Shanavas ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തീരെ തോന്നുന്നില്ല. ഒരു ആത്മാർത്ഥതയില്ലാത്ത, ഒരു സത്യസന്ധതയില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഷാനവാസിനെ തോന്നുന്നത്.
അതാ ഷാനവാസിന്റെ പെങ്ങളോട്ട് ഷാനവാസിനെ പറഞ്ഞുമ്മാ.
ഞാൻ പറഞ്ഞ ഇതുവരെ പെങ്ങമാര് പെങ്ങമാര് ആങ്ങള ആങ്ങളാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഷാനവാസിനെ അങ്ങോട്ട് നോമിനേഷൻ ചെയ്തു.
ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും വലിയൊരു കോമാളിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഷാനവാസ്. അതായത് സ്വന്തം വില കളഞ്ഞിട്ട് കാട്ടിക്കൂട്ടുന്ന കുറെ കോമാളിത്തരം, അങ്ങനെ തന്നെ ഇതിനെ വിളിക്കാം. ആദിലയുടെ നൂറയുടെയൊക്കെ മുന്നിൽ വന്നിരുന്നിട്ട് പൊട്ടിക്കരയുന്നു, ഒരു നാണോ മാനോ ഇല്ലാത്ത രീതിയിലാണ് ഇയാൾ പെരുമാറുന്നതൊക്കെ. എന്തായാലും ഷാനവാസും അനീഷും തമ്മിൽ ഒരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഷാനവാസിന്റെ ക്യാരക്ടറിനെ പറ്റിയിട്ട് അനീഷ് വളരെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട് ഈ ഷാനവാസിന്റെ അടുത്ത്. എന്തായാലും നമുക്ക് അതൊന്ന് കാണാം. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കേട്ട് കാണും. ഇത് മോർണിംഗ് തൊട്ടേ ഒരുപാട് ആൾക്കാർ ഇത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരെ റിലേറ്റ് ചെയ്ത് ഈ ഒരു കണ്ടന്റ് നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ഏത് കണ്ടന്റ് നമ്മൾ റിയാക്ട് ചെയ്യാനാ? എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
ഷാനവാസിനോട് എനിക്കൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. ഇന്നലെ മുഴുവൻ ഞാൻ ഷാനവാസിനെ അനലൈസ് ചെയ്യായിരുന്നു. ഞാൻ കുറച്ച് നാളുകളായിട്ട് ഞാനിങ്ങനെ ഷാനവാസിനെ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ ദിവസം ഞാൻ ഷാനവാസിനെ അനലൈസ് ചെയ്യായിരുന്നു. എന്താണ് ഷാനവാസിന്റെ ഒരു നയങ്ങൾ, നിങ്ങൾ പറയട്ടെ, മനസ്സിലുള്ള കാര്യങ്ങൾ ഫുള്ള് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു അക്ഷരം മിണ്ടാതിരുന്നത്. ഷാനവാസിന്റെ കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലും അതൊന്നും മിണ്ടാതെ ഷാനവാസിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഫുള്ള് പുറത്തു വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനൊരു അക്ഷരം മിണ്ടാതിരുന്നത്.
അനീഷ് ഇപ്പോൾ ഷാനവാസിന്റെ അടുത്ത് സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് അനീഷ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമാനായിട്ടുള്ളൊരു വ്യക്തിയാണ്. കാര്യം അനീഷിന് തന്നെ മനസ്സിലായി ഈ ഷാനവാസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ഫേക്കാണ്. സോ ഇയാളുമായിട്ട് ഇനി ഒരു ഫ്രണ്ട്ഷിപ്പ് ഞാൻ കണ്ടിന്യൂ ചെയ്താൽ അത് പുള്ളിയുടെ ഗെയിമിനെയും കൂടെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഷാനവാസിന്റെ അടുത്ത് അനീഷ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് മാത്രമല്ല, ഇത് ജനങ്ങളെ അറിയിക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഷാനവാസിന്റെ അടുത്ത് ഇത്രയും കാര്യങ്ങൾ പുള്ളി സംസാരിക്കുന്നത്. പക്ഷേ ഒരു പോയിന്റിൽ പുള്ളി വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു നല്ലൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇഷ്ടപ്പെട്ടിട്ട് ഇയാൾ കാണിച്ച പരിപാടി എന്താണ്? ഷാനവാസ് നേരെ തിരിച്ച് അനീഷിനിട്ട് അങ്ങ് കൊടുത്ത്.
ഷാനവാസ് ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തീരെ തോന്നുന്നില്ല. ഒരു ആത്മാർത്ഥതയില്ലാത്ത, ഒരു സത്യസന്ധതയില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഷാനവാസിനെ തോന്നുന്നത്. അത് വളരെ ഓപ്പണായിട്ട്,
വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. അത് ഒരു രീതിയിലും ഒരു ജെന്യൂനിറ്റിയും തോന്നാത്തൊരു മനുഷ്യൻ. അതാ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഷോയിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും നല്ലത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വില കളഞ്ഞിട്ട് നമ്മൾ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ഷാനവാസ് പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ തന്നെ ഗെയിം ഒന്ന് എടുത്ത് വെച്ച് നോക്കണം, നിങ്ങൾ എന്തൊക്കെയാണ് അതിനകത്ത് കടന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന്. കാര്യം കുറേ മണ്ടത്തരങ്ങളാണ് നിങ്ങൾ അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത്. അല്ലാതെ നിങ്ങൾ എന്താ ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യുന്നത്? നിങ്ങൾ പെങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർ തന്നെ നിങ്ങളെ നോമിനേറ്റ് ചെയ്ത്, അതായത് ആദിലെ വന്ന് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ കാര്യത്തിൽ എന്റെ കുടുംബമാണ് എന്റെ മക്കളാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഒരു കാരണവശാലും ഇവരെ രണ്ടുപേരെ വിശ്വസിക്കാനായിട്ട് കൊള്ളത്തില്ല. ഈ ആദിലയായാലും നൂറായി കഴിഞ്ഞാലും ഇവരോടൊക്കെ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു ചെറിയ ആത്മാർത്ഥതയൊക്കെ ഉണ്ടല്ലോ, ഈ പറയുന്ന സങ്കടവും കരച്ചിലും എന്റെ മക്കളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ, അത് അനീഷിന്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അനീഷ് നിങ്ങളുടെ കൂടെ നിന്നേനെ. പക്ഷേ നിങ്ങളെന്ന് പറയുന്ന ഒരാൾ ഒരു ചതിയനാണെന്ന് ഇവിടെ പ്രൂവ്ഡ് ആണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
പറയാണ്, ഇന്നലത്തെ ഫുള്ള് കാര്യങ്ങളിൽ നിന്ന് കാലത്തൊട്ട് വൈകിട്ട് വരെ ഞാൻ ഷാനവാസിനെ ഓരോ മൂവ്മെന്റ്സും ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഷാനവാസ് തന്നെ പറഞ്ഞു ആദിലേടെയും നൂറേനെയും മക്കളെ പോലെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അത് ഷാനവാസ് അത്രയും അത് തന്നെയാണ് ഇവിടെ ഞാൻ പറയേണ്ടായിരുന്നത്. നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് ഇരിക്കുന്നത്, അവർക്ക് വോട്ടവകാശമുള്ള സ്ത്രീകളാണ് അവർ, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം.
അവർക്ക് സ്വന്തം കാര്യം നോക്കാനായിട്ട് അവർക്കറിയാം. ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന ഒരാളെ അവർക്ക് വേണ്ട. ഷാനവാസ് ഒരു പക്ഷേ അവരെ ചേർത്ത് പിടിച്ചത് അവരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം പറയാം, അവർക്കൊന്നും ഒരു ആത്മാർത്ഥതയില്ല ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തിയോടെ. പ്രത്യേകിച്ച് ഈ ജിസേലിൻ്റെ ഒരു എവിക്ഷൻ ഉണ്ടായിരുന്നല്ലോ, ഈ ആദിലയും ജിസേലിനെയും കൂടെ ചേർത്ത് നിർത്തിയിട്ടായിരുന്നല്ലോ ആ എവിക്ഷൻ നടന്നത്. ആ സമയത്ത് ഈ ആദില പുറത്തായി എന്നും പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ പൊട്ടിക്കരഞ്ഞ് അക്ബറിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തൊട്ടടുത്ത പിറ്റേ ദിവസം തന്നെ അക്ബറിനെ വന്നിരുന്ന നൂറ കുറ്റം പറയുന്നുണ്ടായിരുന്നു. അതായത് അക്ബറിനെ എനിക്ക് കാണണ്ട, മുഖം പോലും കാണാൻ എനിക്ക് ഇഷ്ടമല്ല എന്ന്. അതായത് ഒരു രീതിയിലും വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരാണ് ഈ ആദിലയും നൂറയും.
വിളക്കുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണല്ലോ നെവിന്റെ ഇഷ്യൂ അല്ലെ? എത്ര എത്ര കാലം ആ ഒരു ഇഷ്യൂ കൊണ്ട് നടന്നു. അതിൽ ഷാനവാസ് പറയുന്നു, ഷാനവാസ് ആദിലേനെയും നൂറേനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അപ്പൊ പറഞ്ഞില്ല, അതൊക്കെ ഉള്ളിലൊതുക്കി എന്ന് വളരെ ഇമോഷണൽ ആയിട്ട് പറയുന്നു. അവരുടെ ഭാഗത്താണ് തെറ്റ്, അത് ഞാൻ ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്നു എന്ന രീതിയിൽ ഷാനവാസ്.
ഏറ്റവും കൂടുതൽ കോളിളക്കമായ വിഷയമായിരുന്നു നെവിൻ്റെ വിഷയം. നെവിൻ്റെ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് കൂടെ നിന്നൊരു വ്യക്തി ഈ അനീഷ് മാത്രമേ ഉള്ളൂ. ബാക്കി സകലമാന പേരും കൈയൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഈ ഷാനവാസ് മനസ്സിലാക്കിയിട്ടില്ല. അപ്പം ഏത് രീതിയിലാണ് ഇവിടെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരുപാട് പേര് എനിക്ക് വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്, നീ ഷാനവാസിനെ വെച്ച് മുതലെടുക്കുവാണ്, ഷാനവാസ് പാവമാണ്. ഏതെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ ഈ പുള്ളി സപ്പോർട്ട് ചെയ്യാനായിട്ട്? നിങ്ങൾ തന്നെ പറ. പുള്ളിയുടെ ഗെയിമൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറ. ഒരു രീതിയിലും ആ മനുഷ്യനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഷാനവാസ്, ആ സമയത്ത് ഈ ഹൗസിലുള്ള എല്ലാവരും നെവിനിൽ നിന്ന് ഷാനവാസ് പറഞ്ഞപ്പോ ഈ ഹൗസിലുള്ള എല്ലാവരും ഷാനവാസിന് എതിരെ നിന്നു. ഒരു ഫ്രണ്ടായിട്ടുള്ള ഞാനാണ് ഷാനവാസിന് വേണ്ടി അവിടെ സംസാരിച്ചത് അല്ലെ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പരസ്പരം ഷാനവാസും ആദിലയും നൂറയും പരസ്പരം സ്നേഹിക്കുന്നു, പരസ്പരം അച്ഛനും മക്കളാവുന്നു, അവരുടെ തെറ്റുകൾ പരസ്പരം പൊറുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടുന്നു, കുറച്ച് കഴിയുമ്പോൾ സ്നേഹിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ സ്ഥാനം എവിടെയാണ്? എനിക്കറിയാണ്ട് ചോദിക്കുകയാണ്. ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ഷാനവാസ് എന്നെ ശരി
കറക്റ്റല്ലേ? അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ എന്താണ്, ഒരു കോമാളിയായിട്ട് കണ്ടിരിക്കുവാണോ ഈ പറയുന്ന ഷാനവാസ്? ഇവിടെ ആദില നൂറ എന്ന് പറയുന്ന വ്യക്തിയെടുത്ത് അടിയുണ്ടാവുന്നു, പിന്നെയും കെട്ടിപ്പിടിക്കുന്നു, അവർ മക്കളാണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്നു. ഈ നെവിൻ്റെയൊക്കെ വിഷയം ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയ വ്യക്തിയാണ് ഈ ആദില. എന്നിട്ടാണ് ഈ ആദിലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തോ നട കാണിക്കുന്നത്? അതാ പറഞ്ഞത്, ഒരു ബോധമില്ലാതെയാണ് ഈ ഒരു മനുഷ്യൻ ഗെയിം കളിക്കുന്നത്. ഇത് ഷാനവാസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ അടുത്ത് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ഓരോ കോൺവെർസേഷൻസ് സംസാരിക്കുന്നത്. അപ്പോൾ അനീഷ് അനീഷിൻ്റെ കാര്യം പറയാനാണ്, അല്ലാതെ അനീഷ് ഇവിടെ സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അങ്ങനൊന്നും അല്ല. അനീഷ് വളരെ ജെനുവിനായിട്ട് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളാണത്.
ഇപ്പൊ തോന്നുന്നത്. അതായത് ഞാൻ അന്ന് കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാനവാസ്.
ഇതാണോ പിന്നെ?
അല്ലല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അന്ന് കൃത്യമായിട്ട് ചോദിക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്റെ വിശ്വാസത്തിന്റെ പേരിൽ എന്റെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാനവാസ് അന്ന് മുതലേ എന്റെ ഫ്രണ്ട് ആവില്ല എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും നാള് ആ സംഭവം കഴിഞ്ഞിട്ടായി ഷാനവാസ് ഇപ്പൊ അത് വീണ്ടും കുത്തിപ്പൊക്കാണ്. നെവിനിൽ നിന്ന് എന്ന് പറഞ്ഞ ഒരു വിഷയം അത് കഴിഞ്ഞിട്ട് എത്രയോ നാളുകളായി. എന്നിട്ട് വീണ്ടും വീണ്ടും ഷാനവാസ് അത് കുത്തിപ്പൊക്കിയിട്ട് ഇപ്പൊ പറയാണ് ആ സംഭവത്തിൽ ഷാനവാസ് ആ സംഭവത്തിൽ അല്ലല്ലല്ല, ഇന്നലെ ഞാൻ കേട്ടില്ലേ?
കുത്തിപ്പൊക്കില്ലേ? അത് ഇത്രയും നേരം ഞാൻ മൂളിക്കൊരു
ഇവിടെ വിശ്വാസം എന്ന് പറയുന്നൊരു സാധനമൊക്കെ നഷ്ടപ്പെട്ട്, അതായത് ലാലേട്ടൻ പിടിച്ച് നിർത്തിയിട്ട് ഈ കൂട്ടത്തിൽ ആരെയാണ് സേവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അനുമോളെ സേവ് ചെയ്യുമെന്ന് പറഞ്ഞ മനുഷ്യനാണ് ഈ ഷാനവാസ്. അപ്പം ഇവിടെ വിശ്വസ്തത എന്ന് പറയുന്നൊരു വാക്ക് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അപ്പം അത്രയും ആത്മാർത്ഥയാണ് ഇവിടെ അനീഷിനോട് ഷാനവാസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അനീഷ് മനസ്സിലാക്കിയാൽ മതി. അതിപ്പോൾ എനിക്ക് തോന്നുന്നു അനീഷിന് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി കഴിവതും ഈ പറയുന്നൊരു മനുഷ്യനുമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് നിർത്തുക, അത്രയേ ഉള്ളൂ. എല്ലാവരും എടുത്തിട്ട് ഊക്കുന്നുണ്ട്, ഉള്ള കാര്യം പറയല്ല. പ്രത്യേകിച്ച് ആദിലയുടെ നൂറയുടെ വിഷയത്തിൽ തന്നെ. ഞാനിവിടെ നിങ്ങൾക്കൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം.
അതാ ഷാനവാസിന്റെ പെങ്ങളോട്ട് ഷാനവാസിനെ പറഞ്ഞുമ്മാ.
അതിനെ പറഞ്ഞ ഇതുവരെ പെങ്ങമാര് പെങ്ങമാര് ആങ്ങള ആങ്ങളെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഷാനവാസിനെ അങ്ങോട്ട് നോമിനേഷൻ ചെയ്യാ ചെയ്തതോള്. എന്ത് പെങ്ങളാവളൊക്കെ
ഓള് ചെയ്തത് ശരിയല്ല, പക്ഷെ അപ്പം എവിക്റ്റ് ആക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ നോമിനേഷൻ നമുക്ക് ഇഷ്ടമുള്ള ആളെ കൊടുത്തൂടെ?
ഒട്ടും ശരിയല്ല.
നമ്മൾ ഓരോരുത്തരെ ഇഷ്ടല്ലേ?
കൊടുക്ക, പക്ഷേ ഇവരങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഓരത്രയും ആങ്ങളെയും പെങ്ങളുമാണ്, അവനെ ചെയ്യാൻ പാടില്ലല്ലോ.
പക്ഷെ ഷാനവാസ് ഇപ്പൊ ചെയ്യണ കളി ഫെയർ ആയിട്ടുള്ള കളിയല്ലല്ലോ.
എന്ത് കളിയാണേലും പെങ്ങളാണ് ആങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഫെയറാണെങ്കിലും അത് ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
അപ്പൊ പിന്നെ യഥാർത്ഥത്തിൽ ആങ്ങളെയും പെങ്ങളെന്നൊക്കെ വെറുതെ പറഞ്ഞ് നടക്കിയതും ആദ്യം നൂറൊക്കെ.
ഇത് സകലമാന പേരും എടുത്ത് വെച്ച് ഊക്കുക, അല്ല വേറെ ഒന്നുമല്ല. അതായത് ആങ്ങളെയും പെങ്ങളെയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന വ്യക്തി, അതായത് എൻ്റെ മക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നതാണ്. ആദ്യം തന്നെ വന്ന് ഷാനവാസിനെ അങ്ങനെ നോമിനേറ്റ് ചെയ്ത്. എന്തായാലും തീർന്നല്ല, ആ കഴപ്പങ്ങ് തീർന്ന് കിട്ടി. ഇനി പെങ്ങളാണ് ആങ്ങളെയാണ് മക്കളാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തെ ഓർത്ത് പൊക്കി പിടിച്ചുകൊണ്ട് വരരുത്. ഷാനവാസിന് ലേശം ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ആ ഷോയിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. ഈ രീതി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വില പോകത്തേ ഉള്ളൂ. അത്യാവശ്യം നിങ്ങൾക്ക് നല്ലൊരു ഇമേജ് ഉണ്ട്, അത് കംപ്ലീറ്റ്ലി നിങ്ങൾ കൊണ്ടുവന്ന് കളയുവാണ് ഈ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട്. ഇനി ഈ ഒരു കാര്യം, ഒരു വീഡിയോയും കൂടെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് മുന്നേ പറഞ്ഞൊരു കേസാണ് ഈ അക്ബറിൻ്റെ വിഷയത്തെ പറ്റിയിട്ട് നൂറ പറഞ്ഞൊരു കാര്യം.
ഈ ഒരു സീന് കണ്ടപ്പോൾ, അതായത് ആദില എവിക്ഷനിൽ പുറത്തു പോയി തിരിച്ചു വന്ന സമയത്ത് നൂറയുടെ സന്തോഷവും സങ്കടവും ഒന്നിച്ചുണ്ടായ സമയത്ത് നൂറ പോയി കെട്ടിപ്പിടിക്കുന്ന അക്ബറിനെയാണ്. തൊട്ടടുത്ത് ഷാനവാസൊക്കെ ഉണ്ട്, ആങ്ങളെയുണ്ട്. ആ കൈ തട്ടി മാറ്റി നൂറ കെട്ടിപ്പിടിക്കുന്ന അക്ബറിനെയാണ്.
തൊട്ടടുത്ത് ആങ്ങള നിൽപ്പുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് ആങ്ങളെ കെട്ടിപ്പിടിച്ചില്ല? ഈ ആങ്ങള പെങ്ങളെന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, എന്തിനാണ് ശരിക്കും നിങ്ങളൊക്കെ ബിഗ് ബോസിലോട്ട് പോകുന്നത്? ഈ ആങ്ങളമാരെയും പെങ്ങളമാരെയും ഈ കുറച്ച് എന്താ പറയുക ബെസ്റ്റീസിനെയും ബെസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കാനാണോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ പോകുന്നത്? ആ ഷോയിൽ ചെന്നിട്ട് അത് നല്ല വൃത്തിയായിട്ട് ഗെയിം കളിക്കുക. സത്യം പറഞ്ഞാൽ അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതാണ്? ആ ഒരു ഗെയിം ഷോയെ അതേ രീതിയിൽ തന്നെ കണ്ട് അത് മനസ്സിലാക്കി കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ അവിടെ ഉള്ളവരെല്ലാം എൻ്റെ കൂടപ്പിറപ്പാണ്, എൻ്റെ കുടുംബമാണ് അങ്ങനെ പറഞ്ഞല്ല അനീഷ് നിൽക്കുന്നത്.
അപ്പൊ അക്ബർ തലോടുന്നുണ്ട്. ആ ഒരു ഇമോഷണൽ സീൻ കണ്ടപ്പോൾ എനിക്ക് കണക്ട് ആയി. എന്തോ ഒരു ഇഷ്ടം നൂറയോടും അക്ബറിനോടും തോന്നി. ആ നൂറയും ആദിലയും ചെയ്യണ പരിപാടി നിങ്ങൾ കണ്ടോ?
ഇവിടെ നമ്മള് ഏതൊരാളായിട്ട് ഫൈറ്റ് ആയാലും അതിന്റെ ഇടയിൽ കയറി വരുന്ന ഒരാൾ മാത്രമേ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അയാൾ ഇഗ്നോർ ചെയ്താൽ മതി. എനിക്ക് എന്നും രാവിലെ എണീച്ചാലും ഇയാളങ്ങനെ കാണണ്ടേ, കണ്ടോലെ തന്നെ അങ്ങനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരിങ്ങനെ കാണണ്ടേന്ന് വിചാരിച്ചിട്ട് എന്തോ.
കെട്ടിപ്പിടിച്ച ആളാണോ അന്ന് ആശ്വസിപ്പിച്ച
ഇഷ്ടമില്ലാത്തതും അറപ്പായിട്ടുള്ളൊരു മനുഷ്യനെയാണ് കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞത്. അതാ പറഞ്ഞത്, ഒരു നിലപാടുമില്ലാത്ത ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെയൊക്കെ പെങ്ങളാണ് മക്കളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഷാനവാസിന് എന്തുമാത്രം ബോധമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യുക.